തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള അന്തിമ വോട്ടർ പട്ടിക ഈ സെപ്റ്റംബർ ഒന്നിന് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുവാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള അന്തിമ വോട്ടർ പട്ടികയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതാത് സെക്രട്ടറി മുഖാന്തിരം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് പ്രസിദ്ധീകരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലായ S E C dot Kerala dot G O V dot in എന്ന സൈറ്റിൽ വോട്ടർ സർവീസ് എന്ന പേജിൽ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്ത് ബന്ധപ്പെട്ട ജില്ലയും ലോക്കൽ ബോഡിയുടെ പേരും വാർഡിന്റെ പേരും പോളിംഗ് സ്റ്റേഷന്റെ പേരും സെലക്ട് ചെയ്ത് ലാംഗ്വേജും സെലക്ട് ചെയ്ത് തന്നിട്ടുള്ള ക്യാപ്ച എന്റർ ചെയ്ത് സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ അന്തിമ വോട്ടർ പട്ടിക നമുക്ക് ലഭിക്കുന്നതാണ്. ഈ അന്തിമ വോട്ടർ പട്ടികയുടെ പകർപ്പ് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ സ്ഥാപനങ്ങളിലും ബന്ധപ്പെട്ട താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിലും ഇതിന്റെ പകർപ്പ് ലഭ്യമാകുന്നതാണ്. ഈ അന്തിമ വോട്ടർ പട്ടികയിൽ നമ്മുടെ ഏവരുടെയും പേരുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് നമ്മുടെ പേരില്ല എങ്കിൽ ഇനിയൊരു അവസരം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയാണ് എങ്കിൽ ഓൺലൈനായി പേര് ചേർക്കുന്നതിന് ഈ പറഞ്ഞ S E C dot Kerala dot G O V dot in എന്ന സൈറ്റ് മുഖാന്തിരം അപേക്ഷിക്കാവുന്നതാണ്.